നമസ്കാരം. കാഞ്ഞങ്ങാട് സുകുമാരൻ വക്കീലിൻ്റെയും അതേപോലെ ഗംഗാധരൻ മാഷിൻ്റെയോ ഡോക്ടർ ഓമനയുടെ എല്ലാം കഥ നേരത്തെ ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. തട്ടിപ്പും വെട്ടിപ്പും ബലാത്സംഗവുമെല്ലാം നടത്തി ആ നാട്ടിലെ കാട്ടുരാജാക്കന്മാരായി നടക്കുന്നവരാണ് ഇവരെല്ലാം. ഈ അടുത്ത കാലത്ത് രാധ ടീച്ചറെക്കുറിച്ചൊരു വാർത്ത ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. സ്വന്തം മക്കളെ തമ്മിൽ തല്ലിക്കുന്ന ചോരക്കൊതി പൂണ്ടുള്ള ഒരു ടീച്ചറാണ്, ഒരു അമ്മയാണ് അവർ എന്നുള്ള കാര്യമാണ് തെളിവ് സഹിതം ഞാൻ പുറത്തുവിട്ടത്. അവരുമായി ഞാൻ സംസാരിച്ചുള്ള റെക്കോർഡ് എൻ്റെ കൈവശമുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ സ്ത്രീ എത്ര ക്രൂരതയുള്ള സ്ത്രീയാണെന്നുള്ളത്. ഒരു അമ്മയാകാൻ യോഗ്യതയില്ലാത്ത, ഒരു ടീച്ചറാവാൻ യോഗ്യതയില്ലാത്ത വെറും രാക്ഷസിയായ ഒരു സ്ത്രീ സ്വന്തം മക്കളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ക്രൂരതയുള്ള മറ്റെന്തെങ്കിലും ഉണ്ടോ? ഇപ്പോഴിതാ അത് അവരുടെ മകൻ്റെ ഒരു കത്ത് എനിക്ക് വന്നിരിക്കുകയാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. നമുക്കൊന്ന് വായിക്കാം. പ്രിയപ്പെട്ട നന്ദകുമാർ സാർ, അറിയാൻ ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ നടപടിയെടുക്കാൻ എറണാകുളം കമ്മീഷണർക്ക് നിർദ്ദേശം പോയിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ അയച്ചിട്ടുള്ളത്. അരുൺ മാവുങ്കാൽ എന്ന ആ നാറിയുടെ പേരിൽ ഇട്ട വാർത്ത കണ്ടു. വാർത്തയിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. അവൻ ജ്യേഷ്ഠൻ്റെ ബെഡ്റൂം കുത്തി തുറന്ന് പൈസയും കമ്പ്യൂട്ടറും തുണികളും എടുത്തിട്ട് ഉണ്ട്. പക്ഷേ ആ സമയം അവൻ്റെ കൂടെ ഉണ്ടായത് അവൻ്റെ മാതാവായ രാധ ടീച്ചർ തന്നെയാണ്. ഈ ടീച്ചറെ കുറിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അവർക്ക് അവനെ തടയാമായിരുന്നില്ലേ? തടഞ്ഞില്ലല്ലോ. അപ്പോൾ അവനെ കള്ളനാക്കിയത് അവൻ്റെ അമ്മ തന്നെയാണ്. വീണ്ടും ഒരു വർഷം ശേഷം അവൻ വീണ്ടും വാതിൽ കുത്തി തുറന്ന് കമ്പ്യൂട്ടർ തുണികൾ അടക്കമെല്ലാം എടുത്തു കൊണ്ടുപോയി. കമ്പ്യൂട്ടർ മാവുങ്കലുള്ള സത്യൻ ജ്യോത്സ്യൻ ഓഫീസിൽ വെച്ചു. അന്ന് കമ്പ്യൂട്ടർ തിരിച്ചു കൊടുക്കണമെന്ന് എങ്കിൽ 10,000 രൂപ വേണമെന്ന് അവൻ്റെ അമ്മ രാധ ടീച്ചർ വഴി അനൂപിനോട് പറഞ്ഞപ്പോൾ അവൻ്റെ അമ്മ തന്നെ മധ്യസ്ഥം പറഞ്ഞു. ജ്യേഷ്ഠൻ കയ്യിൽ നിന്നും 10,000 മേടിച്ചു അരുണിന് കൊടുത്തിരുന്നു. പകരം കമ്പ്യൂട്ടർ അന്ന് തിരിച്ചു കൊടുത്തു. അന്ന് അമ്മ അവനെ തടഞ്ഞോ? ഇല്ലല്ലോ. ബാലശാപം, സ്ത്രീശാപം ഇഷ്ടം പോലെ അരുണിൻ്റെ വീട്ടിലുണ്ട്. അവനേക്കാളും വലിയ ഫ്രോഡ് അവിടെ ഉണ്ട്. മര്യാദയ്ക്ക് പഠിച്ചു വല്ല ജോലിക്കും പോയി രക്ഷപ്പെട്ടേണ്ട അവനെ കുറച്ച് പൈസ കൊടുത്തിട്ട് ഒരു തൊട്ടി ജീപ്പും മേടിച്ചു കൊടുത്തിട്ട് അവൻ ഇപ്പോൾ ചെയ്യുന്ന റോഡ് പണിയെടുക്കാൻ കാരണം ഡോക്ടർ മണിവർണ്ണൻ എന്ന അവൻ്റെ അമ്മാവനാണ്. അവനെക്കുറിച്ചുള്ള ഒരു കഥ ഞാൻ പറയാം. അവൻ ആദ്യം കല്യാണം കഴിച്ച, അതായത് ഈ മണിവർണ്ണനെ കുറിച്ചിട്ടാണ് പറയുന്നത്, കഴിച്ച നമിത എന്ന സ്ത്രീയെ ക്രൂരമായി പറ്റിച്ചിട്ടുണ്ട്. ഗംഭീരമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷം ഈ കെണി മണിവർണ്ണൻ 10 ലക്ഷം രൂപ സ്ത്രീധനം ചോദിക്കുകയായിരുന്നു. ബന്ധുക്കൾക്ക് എല്ലാം വിവാഹ ക്ഷണക്കത്ത് അയച്ചതിന് ശേഷം ആണ് ഈ കൊടും ചതി മണിവർണ്ണൻ ചെയ്തത്.
വേറെ നിവൃത്തിയില്ല. അവരുടെ മാതാപിതാക്കൾ ആ പൈസ കൊടുത്തതിന് ശേഷം ആ കെണിവർണ്ണൻ അവരെ കെട്ടാൻ തയ്യാറായത്. ശേഷം അവരുടെ പൈസ കൊണ്ട് തുടർ പഠനം നടത്തിയ അയാൾ ആ സ്ത്രീയെ ദുബായിലുള്ള ഒരു നല്ല ആശുപത്രിയിൽ ജോലിക്ക് ആക്കുകയും അവളുടെ പേരിൽ 2 കോടി രൂപയുടെ ബെൻസ് ഫുൾ ലോണിൽ മേടിച്ച് നാട്ടിൽ വന്നു. ഡിവേഴ്സ് കിട്ടാൻ കോടതിയിൽ മൂവ് ചെയ്യുകയായിരുന്നു. അതിനിടയിൽ 2 കുട്ടികളും ജനിച്ചിരുന്നു. ബെൻസ് കാറിൻ്റെ ഭീമമായ EMI അടയ്ക്കാൻ ഉള്ളതിനാൽ ആ സ്ത്രീ നാട്ടിൽ വന്ന ഉടനെ ഡിവേഴ്സ് നടപടികൾ പൂർത്തിയാക്കി തിരിച്ചു പോവുകയായിരുന്നു. അവർ അന്ന് കൊടുത്ത 10 ലക്ഷം രൂപ ബാങ്കിലിട്ട് വെച്ചിരുന്നു എങ്കിൽ ഇന്ന് 1 കോടി 60 ലക്ഷം രൂപ ആവുമായിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും ആ മുഖത്തു തല്ലുക, കഴുത്തു പിടിച്ച് ഞെരുക്കുക, ഇതൊക്കെയാണ് മണിവണ്ണൻ്റെ അവൻ്റെ പ്രധാനപ്പെട്ട ജോലി. അവൻ്റെ ജ്യേഷ്ഠൻ മധുവിൻ്റെയും പ്രധാന വിനോദം നമിത അമ്മായിയുടെ മൂത്ത കുട്ടിയുടെ കഴുത്ത് ഈ അടുത്ത കാലത്ത് മണിവർണ്ണൻ പിടിച്ചു ഞെക്കാൻ പോയിരുന്നു. ഞാൻ പരാതി കൊടുത്താൽ ബാലപീഡന കേസിൽ രണ്ടുപേരും അകത്തുമാവും. മധുവിൻ്റെ ഭാര്യയുടെ കർണകുണ്ഡലം പണ്ടേ അവൻ അടിച്ചു തകർത്തിട്ടുണ്ട് എന്ന് രാധ ടീച്ചർ ഒരിക്കൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത്രയും പറയാൻ കാരണം ഈ ബാലശാപവും സ്ത്രീശാപവും കൊണ്ട് മടുത്തു. അരുൺ എന്ന ആ നാറിക്ക് ഒരു കുട്ടിയുണ്ടാവാത്ത അവസ്ഥ തന്നെ വരെ വന്നു. ഈ കത്ത് ഒന്ന് പുറത്തു വിടൂ, ഇനിയെങ്കിലും എല്ലാവരുടെയും കണ്ണു തുറക്കട്ടെ എന്ന് അനൂപ് കരിച്ചേരി അയച്ചൊരു കത്താണ്. അതായത് ഒരു കുടുംബം മാഫിയ കുടുംബമായി മാറിയതിൻ്റെ കാര്യങ്ങളാണ് ഈ കത്തിലുള്ളത്. നേരത്തെ ഈ അനൂപിൻ്റെ അമ്മ അനൂപിനോട് കാണിക്കുന്ന വളരെ ക്രൂരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തിരുന്നത്. ആ വീഡിയോയിൽ രാധാ ടീച്ചറുടെ ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് പച്ചയായി വിവരിച്ചിരുന്നു. അവർക്കൊരിക്കലും ഒരു അമ്മയാകാനോ അവർക്കൊരിക്കലും ഒരു ടീച്ചറാവാനോ പാടില്ലാത്ത അങ്ങനെ ഒരു സ്ഥാനം അർഹതയില്ലാത്ത ഒരു രാക്ഷസിയായ സ്ത്രീയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഇപ്പോഴിതാ ആ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ഒരു കത്ത് എത്രമാത്രം ക്രൂരതകളാണ്, എന്തെല്ലാം മാടമ്പിത്തരങ്ങളാണ് ഈ വീടുമായി കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ കുടുംബമായി തറവാടുമായി കേന്ദ്രീകരിച്ച് നടക്കുന്നതെന്ന് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്. നന്ദി, നമസ്കാരം.